ഇന്ത്യൻ സിനിമയിലെ മികച്ച സംവിധായകരിലൊരാളാണ് അനുരാഗ് കശ്യപ്. ബോളിവുഡിലെ സ്റ്റാർ സിസ്റ്റത്തിൽ മനംമടുത്ത് ഇനി ബോളിവുഡിലേക്കില്ലെന്ന് അടുത്തിടെ അനുരാഗ് കശ്യപ് പറഞ്ഞു. ഇനി താൻ സൗത്ത് ഇന്ത്യയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് പറഞ്ഞ അനുരാഗ് അടുത്തിടെ മലയാളത്തിലെയും തമിഴിലെയും മികച്ച സിനിമകളുടെ ഭാഗമായിരുന്നു. വിജയ് സേതുപതി നായകനായ മഹാരാജയിലെ വില്ലൻ വേഷം ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ ആഷിഖ് അബുവിന്റെ റൈഫിൾ ക്ലബിലൂടെ മലയാളത്തിലും തന്റെ സാന്നിധ്യം അറിയിക്കാൻ അനുരാഗ് കശ്യപിന് സാധിച്ചു. ഇപ്പോഴിതാ സംവിധായകനെന്ന നിലയിൽ അനുരാഗ് കശ്യപ് മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. സമീപകാലത്ത് വ്യത്യസ്തമായ സബ്ജക്റ്റുകൾ ചെയ്ത് ഇന്ത്യൻ സിനിമയെ വിസ്മയിപ്പിക്കുന്ന മമ്മൂട്ടിയെ നായകനാക്കിയാണ് അനുരാഗ് ചിത്രമൊരുക്കുന്നതെന്നാണ് റൂമറുകൾ. മമ്മൂട്ടിക്കൊപ്പം തമിഴിലെയും തെലുങ്കിലെയും താരപുത്രന്മാരായ ധ്രുവ് വിക്രമും അഖിൽ അക്കിനേനിയും ചിത്രത്തിന്റെ ഭാഗമാകുമെന്നും റൂമറുകളുണ്ട്. അനുരാഗ് കശ്യപിന്റെ സ്ഥിരം ഫോർമുലയിൽ ഒരു ഡാർക്ക് ത്രില്ലറാകും ഒരുങ്ങുകയെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല. ഡിനോ ഡെന്നി സംവിധാനം ചെയ്യുന്ന ബസൂക്കയാണ് മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ റിലീസ്. ഗെയിം ത്രില്ലറായി ഒരുങ്ങുന്ന ചിത്രം ഏപ്രിൽ 10-ന് തിയേറ്ററുകളിലെത്തും. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ലുക്ക് വലിയ ചർച്ചയായിരുന്നു. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവലാണ് മമ്മൂട്ടിയുടെ അടുത്ത റിലീസ്. വിനായകൻ നായകനാകുന്ന ചിത്രത്തിൽ വില്ലൻ വേഷമാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ഇതിനു പുറമെ മോഹൻലാലിനൊപ്പമുള്ള മഹേഷ് നാരായണൻ ചിത്രം, ഫാലിമിക്ക് ശേഷം നിതീഷ് സഹദേവ് ഒരുക്കുന്ന കോമഡി എന്റർടൈനർ എന്നിവയും മമ്മൂട്ടിയുടെ ലൈനപ്പിലുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.